എന്തേ? അള്ളാഹ് വിരോധിച്ചതല്ലെങ്കിൽ, അള്ളാഹ് ഇഷ്ടപ്പെട്ടതാണെങ്കിൽ, നാം ഇപ്പോൾ റബീഉൽ അവ്വൽ മാസത്തിൽ ഇവിടെ ഒളിച്ച് കളിച്ച് ജനങ്ങൾ നിട്ട് അറിവില്ലാത്തവര്, അള്ളാഹുവിനെ ഭയപ്പെടാത്തവരും അള്ളാഹു സുബ്ഹാനഹു വ തആല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമനെ എങ്ങനെയാണ് സ്നേഹിക്കേണ്ടത് എന്ന് പഠിപ്പിച്ച രീതി പഠിക്കാത്തവരും പലരും ഒളിച്ച് കളിച്ച് ഇവിടെ റബീഉൽ അവ്വൽ മാസം വരുമ്പോൾ വേണ്ടാത്തതൊക്കെ കാട്ടുന്നു. അത് ജനങ്ങൾ ലോകവ്യാപകമാക്കുന്നു. അതിന്റെ ഫോട്ടോസുകളും അതിന്റെ വീഡിയോകളുമെല്ലാം അവർ മനസ്സിലാക്കുന്നത് മദീന സകലം ഇങ്ങനെയാണെന്നാണ്. ഞാൻ പറഞ്ഞു, ഞാൻ ഇതിനു മുമ്പ് പറഞ്ഞിട്ടുണ്ട്, യഥാർത്ഥത്തിൽ മദീനയിലും മക്കയിലും ഇവിടെയുള്ളതായ സൗദി അറേബ്യയിലെ ആ സകലം തെറ്റായ കാര്യങ്ങൾ, ബിദ്അത്തായ കാര്യങ്ങൾ ചെയ്യുമ്പോൾ ജനങ്ങൾ മറിച്ചാണ് ചെയ്യുക. കാരണം അവർക്കറിയാം ജനങ്ങൾ കണ്ടുപോകുമോ, ജനങ്ങൾ കണ്ടുപോയാൽ അപകടത്തിൽപ്പെടുമല്ലോ എന്നവർക്ക് തോന്നുന്നു. എന്തേ? അവർ ചെയ്യുന്നത് തെറ്റായതുകൊണ്ട്. എന്തേ? അത് ഖുർആനിലില്ല. എന്തുകൊണ്ട്? അത് സുന്നത്തിലില്ല. എന്തുകൊണ്ട്? അത് സലഫ് സാലിഹ്യങ്ങൾ ചെയ്തിട്ടില്ല. അതെല്ലാവരും അറിയുന്നതും അവരെ ക്രോഡീകരിച്ചു പോയതുമാണ് അവരുടെ ഗ്രന്ഥത്തിൽ. ഈ എന്ത് ജന്മദിനാഘോഷവും മരണദിനാഘോഷവും ബർത്ത്ഡേയും ഇസ്ലാമിലില്ലാത്തതാണ് എന്ന്. ഇതെല്ലാം ആയതോടുകൂടി തന്നെ അവര് എന്ത് ചെയ്യുന്നു? ക്രിസ്ത്യാനികളോടോ മറ്റു മതസ്ഥരോടോ ഉള്ളതായ തുല്യത അവരോ അവർ കാട്ടുപോലെ കാട്ടണം. അവർ ജന്മദിനാഘോഷം കൊണ്ടാടിയല്ലോ, അവർ ക്രിസ്തുമസ് കൊണ്ടാടിയല്ലോ, അപ്പോൾ നമ്മൾക്ക് എന്തുകൊണ്ട് അങ്ങനെ കൊണ്ടാടിക്കൂടാ എന്ന രീതിയിൽ അവർ പോകുന്ന ഏത് മാളത്തിൽ അവർ പ്രവേശിച്ചാൽ, ഏത് ഗുഹയിൽ അവർ പ്രവേശിച്ചാൽ നിങ്ങളും പ്രവേശിക്കുമെന്ന് റസൂൽ പറഞ്ഞതായ ആ രീതി കാട്ടുന്നവരെ നാം ഇവിടെ കാണാം, പലയിടങ്ങളിലും കാണാം. അത് ഇവിടെയുമുണ്ട്, എല്ലായിടങ്ങളിലുമുണ്ട്. തെറ്റ് ചെയ്യുന്നവർ റസൂലുള്ളാഹിയുടെ കാലഘട്ടത്തിൽ തന്നെ മദീനയിൽ ഉണ്ടായിരുന്നു, ഖിയാമത്ത് നാൾ വരെ ഉണ്ടായിക്കൊണ്ടേയിരിക്കും. അത് ഇസ്ലാമിൽ തെളിവല്ല. ഇസ്ലാമിൽ തെളിവ് ജനങ്ങൾ ചെയ്യുന്നത് അത് ഇസ്ലാമിലുണ്ടോ ഇല്ലേ എന്നതാണ്. അതിന്റെ പ്രമാണം സഹായിക്കുന്നുണ്ടോ, തെളിവ് അവർക്ക് നൽകുന്നുണ്ടോ ഇല്ലേ എന്നതാണ്. എന്നല്ലാതെ ചെയ്യുന്നവർ ബഹുഭൂരിപക്ഷമാണോ, ധാരാളം പേര് ചെയ്തല്ലോ, അതിവിടെ കാട്ടുന്നുണ്ടല്ലോ, ഇവിടെ മജ്ലിസുകൾ ഉണ്ടല്ലോ, അതൊക്കെ യഥാർത്ഥത്തിൽ രഹസ്യമായിട്ട് ഗ്രൗണ്ട് ഫ്ലോറിലോ അല്ലെങ്കിൽ ആരും കാണാത്ത രീതിയിലോ മദീന പട്ടണത്തിന് വിട്ടുനിന്നിട്ടോ ഗവൺമെന്റ് ഉത്തരവാദിത്തപ്പെട്ടവരും പണ്ഡിതന്മാരും ഇവിടുത്തെ ഹൈയയും അറിയാതെയോ ചെയ്യുന്നതായ കാര്യങ്ങളാണ്. എന്തേ? തെറ്റായതുകൊണ്ട്. അപ്പോൾ നന്മയാകുമ്പോൾ ജനങ്ങൾ കണ്ടു ചെയ്യാം. ഇവിടെ നമസ്കാരം നടക്കുന്നു, നോമ്പ് നടക്കുന്നു, സക്കാത്ത് നടക്കുന്നു, ഹജ്ജ് നടക്കുന്നു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ ഖബറിന്റെ പരിസരത്തിൽ ഇവിടെ ഔദ്യോഗികമായിട്ട് അള്ളാഹുവിന്റെ തൗഫീഖോട് കൂടി സിയാറത്ത് ചെയ്യാനുള്ളതായ ചാൻസ് ലോക മുസ്ലിങ്ങൾക്ക് നൽകുന്നു, സന്ദർശകർക്ക്. അതെല്ലാം ഇസ്ലാമിലുള്ളതാണ്. അസ്സലാമു അലൈക യാ റസൂലല്ലാഹ്, അസ്സലാമു അലൈക അബൂബക്കർ, അസ്സലാമു അലൈക യാ ഉമർ റളിയല്ലാഹു തആല അൻഹുമ. അവർക്കൊക്കെ സലാം പറയുക ഇസ്ലാമിലുള്ളതാണ്. അവർക്ക് വേണ്ടി അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുക ഇസ്ലാമിലുള്ളതാണ്. അതിനൊന്നും ഗവൺമെന്റ് തടയുന്നില്ല, പണ്ഡിതന്മാരും തടയുന്നില്ല, അതൊക്കെ അനുവദിച്ചു കൊടുക്കുന്നു. അതൊക്കെ ധൈര്യസമേതം ജനങ്ങൾ ചെയ്യുന്നു. അതേ സമയത്ത് ആ ജനങ്ങൾ കണ്ടുപോകരുതെന്ന് പേടിച്ചുകൊണ്ട് അവിടെയും ഒളിച്ച് ഒളിച്ചു കളിച്ചിട്ട് ഷിയാക്കൾ ഉണ്ടാക്കിയതായ മൗലൂദ് ഗ്രന്ഥത്തിന്റെ മൗലൂദ് കിതാബോ ഷിയാക്കളോട് അനുകരിച്ചുകൊണ്ട് അവർ കാട്ടുന്നത് പോലെ കാട്ടാമെന്ന് തീരുമാനിച്ചുകൊണ്ട് അള്ളാഹുവിനെ തരം താഴ്ത്തി ഷിട്ടികളെ അള്ളാഹിനേക്കാളും പൊക്കി അള്ളാഹുവിനേക്കാളും ഷിട്ടികളെ ബഹുമാനിച്ച് ആദരിച്ച് അവരോട് വിളിച്ച് പ്രാർത്ഥിച്ച് അവർക്ക് നേർച്ചയാക്കി അവരോട് പ്രശ്നങ്ങൾ പരിഹാരത്തിന് വേണ്ടി ചോദിക്കുന്ന ആ ശൈലി ഉൾക്കൊള്ളുന്ന മൗലൂദിന്റെ പുസ്തകങ്ങളൊക്കെ പിടിച്ചുകൊണ്ട് ഒളിച്ചു കളിച്ചിട്ട് മസ്ജിദ് നബിയുടെ പരിസരത്തിലൊക്കെ ജനങ്ങൾ ചെയ്യും. അതാരും കാണാതെ അവർ തന്നെ ഫോട്ടോസ് എടുത്തിട്ട് ഇതാ മദീനത്തെ പള്ളിയുടെ പരിസരത്തിൽ ഇങ്ങനെ കാട്ടുന്നു എന്നൊക്കെ പ്രചരിപ്പിക്കുകയും ചെയ്യും. അവരുടെ കുപ്രചരണത്തെ, അവരുടെ അന്ധവിശ്വാസത്തെ പ്രചരിപ്പിക്കാൻ വേണ്ടി തന്നെയാണ്. പക്ഷേ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതുപോലെ ഖൈറായ കാര്യമാണെങ്കിൽ ജനങ്ങൾ കാണുന്നതിൽ ആർക്കും വെറുപ്പുണ്ടാകുന്നതല്ല. എന്തുകൊണ്ട്? ജനങ്ങൾ സത്യവിശ്വാസികളാണ്, ജനങ്ങൾ ഖുർആൻ സുന്നത്തനുസരിച്ച് ജീവിക്കുന്നവരാണ്. അവർക്ക് സത്യം കണ്ടാൽ, നന്മ കണ്ടാൽ, സുന്നത്തായ കാര്യങ്ങൾ ചെയ്യുന്ന കണ്ടാൽ സന്തോഷമാണ്, അവർക്ക് വെറുപ്പുണ്ടാകുന്നതല്ല. നേരെ മറിച്ച് അതിന് വിപരീതമാകുമ്പോഴാണ് ഒളിച്ച് കളിച്ച് ചെയ്യേണ്ടി വരിക. ഇതെല്ലാം നാം ഇത്തരണത്തിൽ മനസ്സിലാക്കിയിരിക്കേണ്ട കാര്യമാണ്. കഴിഞ്ഞ ക്ലാസ്സിൽ ഞാൻ പറഞ്ഞതുപോലെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിനെ ഈ നാട്ടുകാർ ബഹുമാനിക്കും പോലെ ആദരിക്കും പോലെ ലോകത്തിൽ എവിടെയും നമുക്ക് കാണാൻ സാധിക്കുന്നതല്ല ഈ രൂപത്തിൽ ആദരിക്കുന്ന ബഹുമാനിക്കുന്ന രീതി. എന്തേ മുന്നൂറ്ററുപത് ദിവസം റസൂലുള്ളാഹിന്റെ നന്മകളും ബഹുമതികളും സീറകളും ഹിസ്റ്ററികളും ഇന്ന് മദീനത്തെ മസ്ജിദ് നബവിയിൽ വെച്ചിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ച് സംസാരിച്ചു. ഇന്ന് മക്കയിലുള്ള മസ്ജിദുൽ ഹറാമിൽ വെച്ചിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ച് സംസാരിച്ചു. ഇന്ന് ഉപപള്ളികളിൽ ഖുതുബകളിലെല്ലാം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ച് സംസാരിച്ചു. അവരുടെ മദ്ഹ് പറഞ്ഞതായ പല പല ഖുതുബകളും ഇന്നുണ്ടായി. അതിലൊന്നും ഇവർക്ക് ഒരു പ്രത്യേക ദിവസമില്ല. എല്ലായിടങ്ങളിലും എല്ലായ്പ്പോഴും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുമായിട്ട് ബന്ധം പുലർത്തി ജീവിക്കേണ്ടവരാണ് സത്യവിശ്വാസികൾ എന്ന വിശ്വാസക്കാരാണ് ഇവിടെയുള്ളതായ ജനങ്ങൾ. അവർക്ക് ആ നിലക്ക് തന്നെ അതിനേക്കാളും പുരോഗതിയിൽ ഖുർആനും സുന്നത്തും അനുസരിച്ചിട്ട് ഈ നാട്ടിലുള്ളതായ ഭരണകൂടത്തെയും ഭരണരീതിയെയും മുന്നോട്ട് തള്ളിക്കൊണ്ടുപോകാനും ഇവിടെയുള്ളതായ പണ്ഡിതന്മാർക്ക് ഖുർആനും സുന്നത്തും അനുസരിച്ച് തന്നെ ബിദ്അത്തുകൾ ഒഴിവാക്കി സുന്നത്ത് നടപ്പാക്കി ജീവിക്കുവാനുള്ളതായ തൗഫീഖ് അവർക്ക് അല്ലാഹു നൽകുമാറാകട്ടെ, നൽകുമാറാകട്ടെ, നൽകുമാറാകട്ടെ എന്ന് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാം.